യുദ്ധവും ഉപരോധവും താറുമാറാക്കിയ Gaza മുനമ്പ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന ജയിൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. ദിവസേന നമ്മൾ കാണുന്ന ഹൃദയഭേദകമായ വാർത്തകളും റിപ്പോർട്ടുകളും ഗാസയിലെ ജീവിതത്തിന്റെ നേർക്കാഴ്ചകളാണ്. പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും മരണത്തിന് കീഴടങ്ങുന്ന ദയനീയ കാഴ്ചകൾ ഏതൊരു മനുഷ്യന്റെയും മനസ്സിനെ ഉലയ്ക്കുന്നതാണ്. Gaza സിറ്റിയിൽ നിന്നുള്ള പതിനെട്ട് മാസം പ്രായമുള്ള മുഹമ്മദ് സക്കീർ അയൂബ് അൽ മദൂഖിന്റെ എല്ലുന്തിയ ചിത്രം ഈ ദുരന്തത്തിന്റെ പ്രതീകമായി നമ്മുടെ മനസ്സിൽ നിറയുന്നു. ആ ചിത്രം ഗാസയുടെ യാഥാർത്ഥ്യമാണ്. അവിടെ ഓരോ നിമിഷം കുട്ടികൾ വിശപ്പിന്റെയും മരണത്തിന്റെയും വക്കിലാണ്. ഈ ഭീകരത കണ്ട് വേദനിക്കുക എന്നതിനപ്പുറം നമുക്ക് എന്ത് ചെയ്യാനാകും എന്ന ചോദ്യത്തിന് ഒരു കൂട്ടം ആക്ടിവിസ്റ്റുകൾ ഉത്തരവാകുകയാണ്. ഗാസയിലേക്കുള്ള സഹായ വിതരണവും Israel ഇന്റെ കടുത്ത ഉപരോധങ്ങളും കാരണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നിന്നാണ് Egypt ഇൽ നിന്നുള്ള ഒരു കൂട്ടം ആക്ടിവിസ്റ്റുകൾ Sea to Sea a Bottle of a Hope to Gaza എന്ന പേരിൽ ഒരു അസാധാരണമായ പ്രചരണത്തിന് തുടക്കമിട്ടത്. അരിയും മറ്റും ഉണങ്ങിയ ധാന്യങ്ങൾ കുപ്പിയിൽ നിറച്ച് മെഡിറ്ററേനിയൻ കടലിലേക്ക് എറിയുന്നതാണ് ഈ നൂതനമായ ആശയം. Egypt ഇനെ കൂടാതെ Libya, Algeria, Morocco തുടങ്ങിയ അറബ് രാജ്യങ്ങളിലെ പ്രവർത്തകരും ഈ ഉദ്യമത്തിന് പങ്കുചേർന്നിട്ടുണ്ട്. ആശയം വളരെ ലളിതമാണ്. ഒന്നോ രണ്ടോ ലിറ്റർ ശേഷിയുള്ള ഒഴിഞ്ഞ വെള്ളക്കുപ്പികളിൽ അരി, പയർ, മറ്റ് ഉണങ്ങിയ ധാന്യങ്ങൾ എന്നിവ നിറച്ച് അവയെ ബലമായി അടച്ച് Egypt, Libya, Algeria, Morocco തുടങ്ങിയ മെഡിറ്ററേനിയൻ രാജ്യങ്ങളുടെ തീരങ്ങളിൽ നിന്നും കടലിലേക്ക് എറിയുന്നത്. ഈ അന്നക്കുപ്പികൾ ഗാസയുടെ തീരത്തെത്തുമെന്ന്, അവിടുത്തെ രാജ്യങ്ങളുടെ വിശപ്പ് മാറ്റുമെന്നും സഹായിക്കുമെന്നും ഈ പ്രവർത്തകരുടെ പ്രതീക്ഷ. മെസ്സേജസ് ഇൻ ബോട്ടിൽസ് എന്ന ആശയത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഈ വേറിട്ട മാർഗം സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായി മാറിയിട്ടുണ്ട്. ഈജിപ്തുകാർ കുപ്പികളിൽ കടലിലേക്ക് എറിയുന്നതിന്റെ വീഡിയോ വ്യാപകമായി പ്രചരിച്ചു. ഈ കുപ്പികൾ ഗാസയിൽ എത്തുമോ ഇല്ലയോ എന്നതിന് ഉറപ്പില്ലെങ്കിലും ആളുകളിൽ വിശന്നു മരിക്കുന്നത് നോക്കി നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നാണ് ആക്ടിവിസ്റ്റുകൾ ഒരാൾ പറയുന്നത്. ഒരു വശത്ത് ഈ പ്രവൃത്തി പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിൽ മറുവശത്ത് Israel ഇനെതിരെയുള്ള ഈ കുപ്പി പ്രതിരോധം കടൽ മാലിന്യമാക്കുന്ന വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ ഗാസയെ വിശേഷിപ്പിച്ചത് ഏറ്റവും കൂടുതൽ ആളുകൾ ഒരേ സമയം വിശന്നിരിക്കുന്ന സ്ഥലമെന്നാണ്. ലോകാരോഗ്യ സംഘടനയുടെ director general doctor Tedros Adhanom Ghebreyesus ഈ സാഹചര്യത്തെ മനുഷ്യനിർമ്മിത ദുരന്തമെന്നാണ് വിശേഷിപ്പിച്ചത്. Israel ഇന്റെ മാനുഷിക സഹായ നിയന്ത്രണങ്ങൾ കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ വരെ ഗാസയിൽ ഇരുപത്തൊന്ന് ലക്ഷം ആളുകൾ കടുത്ത പട്ടിണിയിലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിൽ ഏകദേശം അഞ്ച് ലക്ഷം പേർ അതീവ പോഷകാഹാരക്കുറവ് കാരണമാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ജൂലൈ ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ പ്രകാരം നൂറ്റി പതിനൊന്ന് പട്ടിണി മരണങ്ങളാണ് ഗാസയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ എൺപത് കുട്ടികളും ഉൾപ്പെടുന്നു എന്നത് ഈ ദുരന്തത്തിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നു. ഒരു ദിവസം ശരാശരി പത്ത് മരണങ്ങളെങ്കിലും സംഭവിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഗാൻ യൂണിവേഴ്സിലെ നാസർ ആശുപത്രി പോഷകാഹാരക്കുറവുള്ള കുട്ടികളെ കണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ചിലർക്ക് ആറാഴ്ച മാത്രം പ്രായം. വാരിയെല്ലുകൾ തള്ളിക്കരയാൻ പോലും ആരോഗ്യമില്ലാത്ത നവജാത ശിശുക്കൾ, ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്ത, മുലപ്പാല് കൊടുക്കാൻ പോലും കഴിയാത്ത അമ്മമാർ. ഈ കാഴ്ചയിൽ ഗാസയിലെ ദൈനംദിന യാഥാർത്ഥ്യമാണ്. Israel നിയന്ത്രണത്തിലുള്ള സഹായ വിതരണ കേന്ദ്രങ്ങളിലും ദുരന്തങ്ങളുടെ ആവർത്തനമാണ് നടക്കുന്നത്.
U N നേതൃത്വത്തിലുള്ള സഹായ സംവിധാനങ്ങളെ മറികടന്ന് പാലസ്തീനുകളുടെ കൊലക്കളമായി മാറിയിരിക്കുകയാണ് Gaza. സഹായ ട്രക്കുകളിലേക്ക് ഓടിക്കയറുന്ന ജനക്കൂട്ടത്തിന് വെടിവെച്ച് അവർക്ക് നേരെ കുരുമുളക് സ്പ്രേ പ്രയോഗിച്ചും Israel സൈന്യത്തിന്റെ ക്രൂരതകൾ തുടരുകയാണ്. നിലവിൽ തൊള്ളായിരത്തി അൻപതിലധികം സഹായ ട്രക്കുകളാണ് Egypt Gaza അതിർത്തിയിൽ കാത്തുകിടക്കുന്നത്. ഈ ട്രക്കുകളിലുള്ള ഭക്ഷണ സാധനങ്ങൾ പലതും ചീത്തയായി തുടങ്ങിയിരിക്കുന്നു. യു എന്നിന്റെ ഭക്ഷ്യാവകാശ സ്പെഷ്യൽ റിപ്പോർട്ടുകൾ മൈക്കിൾ ഫ്രിക്കി Israel ഇന്റെ വിശപ്പിനെ ആയുധമായി ഉപയോഗിക്കുകയാണെന്നും ആരോപിക്കുന്നു. ഇത് അന്താരാഷ്ട്ര നിയമപ്രകാരം ഒരു യുദ്ധക്കുറ്റമാണ്. യുദ്ധത്തിന്റെ സാധാരണക്കാരായ പട്ടിണി കിടക്കുന്നതും സഹായം തടയുന്നതും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിച്ചിരിക്കുകയാണ്. European Union, Jordan, U A തുടങ്ങിയ രാജ്യങ്ങൾ ഗാസയിലേക്ക് വ്യോമാക്രമണ സഹായം എത്തിക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരം എയർ ഡ്രോപ്പുകൾ അപകടകരമാണെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇതിനിടെ ചികിത്സ ആവശ്യമുള്ള കുട്ടികളെ ഗാസയിൽ നിന്നും ഒഴിപ്പിക്കുക ബ്രിട്ടൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇത്തരം വലിയ ശ്രമങ്ങൾക്കൊപ്പമാണ് എ Bottle of Hope പോലുള്ള ചെറുതും എന്നാൽ പ്രധാനമുള്ളതുമായ പ്രചരണങ്ങളും നടക്കുന്നത്. ഈ കുപ്പികളിൽ Gaza എത്തുമോ? ഇരുപത് ലക്ഷം ആളുകളുടെ വിശപ്പ് മാറ്റാൻ ഇതിനെ സാധിക്കുമോ? ഇങ്ങനെ പല ചോദ്യങ്ങളും ഉയർന്നേക്കാം. ഒരുപക്ഷെ ഈ കുപ്പികൾ അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എത്തുന്ന കുപ്പികൾ എത്ര വലിയ മാറ്റം വരുത്തിയേക്കാം. പക്ഷേ ഇതുവഴി നൽകുന്ന സന്ദേശം ഗാസയിലും ലോകമെമ്പാടും എത്തുന്നത് എന്താണ് ഈ പ്രചരണത്തിന്റെ യാഥാർത്ഥ്യ ലക്ഷ്യം? ആ സന്ദേശം ഇങ്ങനെയാണ്: ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം, നിങ്ങളുടെ വേദന ഞങ്ങൾ അറിയുന്നു. ചിലപ്പോൾ ഇത്തരം ചെറിയ പ്രവർത്തനങ്ങൾ ഒരു വലിയ ക്രൂരമായ ഉപരോധം തകർക്കാൻ സഹായിച്ചേക്കാം. ഭീകരമായ ഒരു പ്രതിസന്ധിയിൽ ഒറ്റപ്പെട്ടു പോയൊരു ജനതയ്ക്ക് പ്രതീക്ഷയുടെ ഒരു കിരണം നൽകാനും ലോകത്തിന്റെ ശ്രദ്ധ അവിടേക്ക് കൊണ്ടുവരാനും ഇത്തരം പ്രചരണങ്ങൾക്ക് സാധിക്കും.